അറേബ്യൻ മണ്ണിൽ വീണ്ടും ഒരു ലോക കാൽപന്ത് മാമാങ്കത്തിന് തുടക്കം കുറിക്കാൻ ഒരുങ്ങുകയാണ്. ഖത്തറിന് ശേഷം Gulf മണ്ണിൽ ലോകകപ്പിന് പന്തുരുളും. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കാൻ സൗദി അറേബ്യയെ തെരഞ്ഞെടുത്തെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് FIFA.
That the host of uh, the FIFA World Cup twenty thirty-four will be Saudi Arabia.
ലോകകപ്പിന്റെ ആതിഥേയത്വത്തിനായുള്ള ലേല ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്കോറോടെ യോഗ്യത നേടിയ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമേ ശേഷിച്ചിരുന്നുള്ളൂ. ആ ഒരു പ്രഖ്യാപനത്തിനായി രാജ്യവും ജനതയും കാത്തിരിക്കുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് ഫിഫ അസാധാരണ ജനറൽ അസംബ്ലിയിൽ പ്രസിഡന്റ് ഗിയാനി ഇൻഫന്റിനോ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമ്പോൾ ആ ദൃശ്യങ്ങൾ റിയാദ് ബോളിവാർഡ് സിറ്റിയിലെ പടുകൂറ്റൻ സ്ക്രീനുകളിൽ മാത്രമല്ല, രാജ്യത്തെ സ്വദേശികളും വിദേശികളുമായ മൂന്നര കോടിയിലേറെ വരുന്ന ജനമനസ്സുകളിലും മിന്നിത്തെളിഞ്ഞു. ഇരുപത്തിയഞ്ച് ടൂർണമെന്റുകൾ തികയ്ക്കുന്ന രണ്ടായിരത്തി മുപ്പത്തിനാലിലെ അസാധാരണ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാനുള്ള ചരിത്ര ദൗത്യമാണ് സൗദി അറേബ്യക്ക് കൈവന്നത്. ലേലത്തിലും യോഗ്യത സംബന്ധിച്ച വിലയിരുത്തലിലും റെക്കോർഡ് പോയിന്റുകളോടെ മുന്നിലെത്തിയ സൗദി അറേബ്യ ഇനി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകും. ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ രാജ്യവ്യാപകമായി നാല് ദിവസം നീളുന്ന ആഘോഷത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് സൗദിയിൽ. ഫിഫയുടെ ഇരുപത്തിയഞ്ചാമത്തെ ലോകകപ്പ് എന്ന നിലയിൽ അസാധാരണമായ ഇവന്റായിട്ടായിരിക്കും രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് നടക്കുക. ആറ് വൻകരകളിൽ നിന്ന് നാൽപ്പത്തി എട്ട് ടീമുകൾ പങ്കെടുക്കും. സൗദിയിൽ അഞ്ച് നഗരങ്ങളിൽ പതിനഞ്ച് സ്റ്റേഡിയങ്ങളിലായാണ് ലോകകപ്പ് ഉദ്ഘാടന സമാപന പരിപാടികളും മത്സരങ്ങളും നടക്കുക.